ഇപ്പോൾ മന്ത്രി പുറത്തേക്ക് ഇറങ്ങുകയാണ് നമ്മൾ ഓരോ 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 ഘട്ടത്തിലും കൂടുതൽ മുന്നോട്ട് പോകാനായിട്ട് ഈ കഴിഞ്ഞ നാല് വർഷക്കാലവും നമ്മൾ ശ്രമിച്ചിട്ടുണ്ട് അത് കഴിഞ്ഞിട്ടുണ്ട് വലിയ ബുദ്ധിമുട്ടേറിയ ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഗവൺമെന്റിനെ മുന്നോട്ട് നയിക്കുന്നതിൻ്റെ സമയത്ത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടാണ് ഏറ്റവും പ്രധാനമായിട്ട് വന്നത് എപ്പോഴും കുറ്റം പറയാനല്ല ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട് എല്ലാ കാര്യത്തിലും നമുക്ക് കിട്ടേണ്ടതിനേക്കാളും കുറവ് പക്ഷേ അതുകൊണ്ട് എല്ലാ പ്രവർത്തനവും നിലച്ചു പോകും എന്ന ഒരു സ്ഥിതി ആയിരുന്നു നേരത്തെ അങ്ങനെ നിലച്ചു പോകാതെ കാര്യങ്ങൾ പോകുന്നു വളരെയങ്ങ് വളരെ വളരെയംഗം മെച്ചപ്പെട്ടു അമ്പതിനായിരം അമ്പത്തേഴായിരം കോടി രൂപയുടെ വെട്ടിക്കുറവ് എല്ലാം കൂടി നമുക്ക് കവർ ചെയ്ത് മുന്നോട്ട് പോകും എന്നല്ല പറയുന്നത് പക്ഷേ നമ്മൾ കൂടുതൽ മെച്ചപ്പെടും മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതാണ് അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് ഈ നാടിന് വലിയ മുന്നേറ്റം ഉണ്ടാകുന്ന തരത്തിൽ തന്നെയുള്ള കാര്യങ്ങളുണ്ടാവും അതായത് കൂടുതൽ തൊഴിലും തൊഴിൽ സാധ്യതയും വികസനമൊക്കെ ഉണ്ടാവണം എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ അവതരിപ്പിക്കുമല്ലോ പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം ഇന്ന് രാവിലത്തെ പത്രങ്ങൾ പലതും വന്നത് ഇന്ത്യക്കാർക്ക് അങ്ങേയറ്റം അപമാനകരമായ ഒരു വാർത്തയും കൊണ്ടാണ് നാൽപ്പത് മണിക്കൂർ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിൽ താമസിച്ചിരുന്നവർ അവർ രേഖകളുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിൽക്കട്ടെ അവരെ കൈയും കാലും ചങ്ങലക്കിട്ട് അവർക്ക് വിമാനത്തിൽ ടോയ്ലറ്റിൽ പോകാൻ പോലും എഴഞ്ഞു പോകേണ്ടി വന്നു എന്നൊരു സ്ഥിതി വന്നിട്ടുണ്ട് അപ്പോൾ ഇത് കാണിക്കുന്നത് നമുക്ക് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രമൊന്നും പോകാൻ കഴിയില്ല ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യ രണ്ടാമത്തെ ജനസംഖ്യയുള്ള ഉള്ള രാജ്യം എന്ന നിലയിൽ അതിൻ്റെ ഭാഗമായി നമ്മുടെ കേരളവും ഇന്ത്യയിലെ ഓരോ സംസ്ഥാനവും സ്വന്തം കാലിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കുറേ സാധനങ്ങൾ ഉല്പാദിപ്പിച്ച് പുറത്തേക്ക് അയക്കാൻ മാത്രമല്ല നമുക്ക് കഴിയുന്നത് ഏറ്റവും വലിയ കൺസംഷൻ ഫോഴ്സുള്ള ഉപഭോഗമുള്ള ഒരു സ്ഥലമാണ് ഉപഭോഗത്തിന് സാധ്യതയുള്ള സ്ഥലമാണ് അപ്പോൾ അങ്ങനെയുള്ള ലോകത്തിൻ്റെ ഭവ ലോകരാഷ്ട്രീയത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുക അപ്പം അത്ര സാഹചര്യം ഉണ്ട് അതിനെയൊക്കെ നേരിടാൻ പറ്റുന്ന തരത്തിലേക്ക് നമ്മുടെ അടുത്ത തലമുറയെ എക്വിപ്പ് ചെയ്യാൻ പറ്റുന്നതായിരിക്കണം ഓരോ ചെറിയ സ്റ്റെപ്പും വലിയ സ്റ്റെപ്പും ആ അത്തരത്തിൽ കേരളത്തിന് മെച്ചമുണ്ടാകുന്ന തരത്തിലായിരിക്കും കേരളം തുടരുന്ന ഇപ്പൊ സാമൂഹ്യക്ഷേമരംഗത്തും മറ്റു രംഗത്തും എല്ലാം ഉള്ള ആരോഗ്യം അതുപോലെ വിദ്യാഭ്യാസം അതുപോലെ ഉറപ്പാക്കുന്നതായിരിക്കും അത് എൽ ഡി എഫ് ഗവൺമെന്റ് പൊതു നയം തന്നെയാണ് ആ നയം കൂടുതൽ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകും എല്ലാ മേഖലയെയും ടച്ച് ചെയ്ത് എല്ലാ മേഖലയ്ക്കും പ്രാധാന്യം കൊടുക്കുന്ന ബഡ്ജറ്റ് തന്നെയായിരിക്കും ഈ പ്രാക്ടിക്കലായ കാര്യങ്ങളെ നോക്കിക്കാണുന്ന ആളാണ് താങ്കളുടെ മുൻ ബഡ്ജറ്റ് ഇന്നത്തെ ഫേസ്ബുക്കും ആ തരത്തിൽ നോക്കിയാൽ ക്ഷേമ പെൻഷൻ അടക്കം ആളുകൾ കുറച്ചുകൂടി അങ്ങനല്ല വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്തും എന്നുള്ളതല്ല പക്ഷെ മൂന്ന് മാസക്കാലത്തെ പെൻഷൻ കൂടി ഇനി പഴയ കുടിശ്ശിക കൊടുത്തു തീർക്കാറുണ്ട് മൂന്ന് മാസത്തെ പെൻഷൻ എന്ന് പറഞ്ഞാൽ ചെറിയ തുകയല്ല മൂവായിരം കോടി രൂപയാണ് അപ്പോൾ അതുപോലെയൊക്കെയുള്ള പല കമ്മിറ്റ്മെൻറ്റുകളും റൂൾ ത്രീ ഹൺഡ്രഡിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ അന്ന് നിയമസഭയിൽ പറഞ്ഞിരുന്നു നമ്മുടെ ഗവൺമെൻ്റെ അഭിപ്രായം അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ കമ്മിറ്റ് ചെയ്യുക കമ്മിറ്റ് ചെയ്ത കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് ചെറിയ കാര്യമല്ല അത് ചെയ്യുക അത്തരം കാര്യങ്ങൾ ചെയ്യണം അമിതമായ പ്രഖ്യാപനം നടത്തി പത്തും പതിനഞ്ചും മാസം കൊടുക്കാതെ പോകുന്നതല്ല പറഞ്ഞ കാര്യങ്ങൾ ആ കമ്മിറ്റ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് കുറേ കൂടി മെച്ചപ്പെട്ട് മുന്നോട്ട് വരുമ്പോൾ കുറെ കൂടി മെച്ചപ്പെട്ട് വരും അതാണ് അത്രയൊരു ശുഭപ്രതീക്ഷയാണ് അത് നിങ്ങൾക്കും എനിക്കും എല്ലാം കേരളം നന്നാവുന്നതിലുള്ള ശുഭപ്രതീക്ഷയും സന്തോഷമുണ്ടല്ലോ ആ സന്തോഷത്തിൽ ആ ആ കൂടി കുറെ കൂടി മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങളുണ്ടാവും നിങ്ങളുടെ എല്ലാം എല്ലാ സപ്പോർട്ടും ഉണ്ടാവണം ബഡ്ജറ്റ് കേട്ട് കഴിഞ്ഞും അതിനകത്തെ വിശദമായ കാര്യങ്ങൾ നോക്കി കേരളത്തിന് എങ്ങനെയാണ് ഇത് കൊണ്ടുണ്ടാകുന്നത് പാൽ ഒരു ബഡ്ജറ്റാവുമ്പോൾ പല കാര്യങ്ങളും അതിനകത്തുണ്ടാവും അപ്പോൾ അത് പൊതുവെ ഒരു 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 സ്റ്റേറ്റ്മെൻ്റ് കൂടിയാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതി അസസ്മെൻറ്റ് അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അടങ്ങുന്നതായിരിക്കും അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു ബഡ്ജറ്റാണ് എല്ലാവരെയും അങ്ങോട്ട് ക്ഷണിക്കുക ഏതാ ഏ ആ അല്ല അത് വലിയ പിന്നെ ഭാരമുണ്ടാക്കാവുന്ന ഒരു സാഹചര്യമൊന്നും ഇല്ലല്ലോ വലിയ ഭാരമുണ്ടാവുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ അങ്ങനൊരു ഒരു സ്ഥിതി ഉണ്ടാവില്ല എന്ന് നേരത്തെ പറഞ്ഞു എന്നാൽ കാലോചിതമായി ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്യേണ്ടി വരും അത്രേ ഉള്ളൂ ഫേസ്ബുക്ക് അവിടെ കാണാം മിസ് മിസ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഭയങ്കര പോസിറ്റീവ് എനർജി ആയിരുന്നു പക്ഷേ മിസ് സംസാരിക്കുമ്പോൾ ഒരു ന്യൂട്രൽ സ്റ്റാൻഡിലേക്ക് പോയാൽ കൺസർവേറ്റീവായിട്ട് ഞാൻ എപ്പോഴും സംസാരിക്കാറുണ്ട്